أصحابه الفائزين. أما بعد. അർഹമുർ റഹീമായ അല്ലാഹു ജല്ല ജലാലു നമ്മുടെ ഈ മജ്ലിസ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ആദ്യ മനുഷ്യനായി അള്ളാഹു ലോകത്ത് നിയോഗിച്ച ആദ്യത്തെ പ്രവാചകൻ അബൂന അബുൽ ബശർ ആദം അലൈഹിസ്സലാം റബ്ബിൻ്റെ ദീനിൻ്റെ ഖിദ്മത്ത് നടത്തിയത് പൊതുസമൂഹത്തോടല്ല, മറിച്ച് അവിടുത്തെ മക്കളോടായിരുന്നു. ആദം നബി അലൈഹിസ്സലാമിൻ്റെ ജീവിതകാലം അദ്ദേഹത്തിൻ്റെ മക്കളും പേരക്കുട്ടികളും ആ കുടുംബമാണ്. അവിടുന്ന് വഫാത്താകുമ്പോൾ ഒരു ലക്ഷത്തോളം ആളുകൾ ഉണ്ട്. ആ ഒരു ലക്ഷത്തോളം ആളുകൾ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ആദം അലൈഹിസ്സലാമിൻ്റെ മക്കളോ അല്ലെങ്കിൽ മക്കളുടെ ഇണകൾ, മക്കളുടെ ഇണകളെന്ന് പറയുന്നതും മക്കൾ തന്നെയാണ്, അവരുടെ മക്കൾ, അങ്ങനെയുള്ള കുടുംബം. ആ കുടുംബത്തിന് ചില സല്ലാത്തുകൾ വന്നു തുടങ്ങിയപ്പോഴാണ് തൻ്റെ മക്കളോടും അതുപോലെ പേരക്കുട്ടികളും അടക്കമുള്ള ഒരു സമൂഹത്തോടായിരുന്നു. ആദം നബി അലൈഹിസ്സലാം അവരോട് തൗഹീദ് പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം അന്ന് ആദം നബിയുണ്ട്. ആദം നബിയേക്കാൾ ബഹുമാനമുള്ള ബഹുമാനിക്കപ്പെടുന്ന ഒരു സൃഷ്ടി മനുഷ്യരുടെ കൂട്ടത്തിൽ അന്നില്ല. അതുകൊണ്ടൊരു പടപ്പിനെ ആരാധിക്കുന്ന പ്രശ്നം അന്ന് ചർച്ചയിൽ പോലും ഇല്ല. ആദം നബി അലൈഹിസ്സലാം ശറഈയായ വിഷയങ്ങളാണ് തൻ്റെ സമൂഹത്തോട് സംസാരിച്ചത്. ആദം നബി അലൈഹിസ്സലാമിൻ്റെ വഫാത്തിന് ശേഷമാണ് ബഹുമാനിക്കപ്പെടുന്ന വ്യക്തികളുടെ ഫോട്ടോ വെച്ച് ആരാധന തുടങ്ങുന്നത്. ആദം അലൈഹിസ്സലാം ഒരു ബഹുമാനിക്കപ്പെടുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചുറ്റും നിന്ന ചില ആളുകളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് വ്യക്തികളെ ദൈവികമായ സ്ഥാനം നൽകി ആരാധിക്കുന്ന പതിവ് ആദം അലൈഹിസ്സലാമിൻ്റെ ശേഷമാണ് യഥാർത്ഥത്തിൽ തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് ആദ്യമായി തൗഹീദ് എന്ന പ്രമേയം ലോകത്ത് സംസാരിച്ച പ്രവാചകൻ മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം ആയിരുന്നു എന്ന് പരിശുദ്ധ ഇസ്ലാം ലോക ചരിത്രത്തിന്റെ മുന്നിൽ വിശദീകരിക്കുന്നത് കാണാം.
അങ്ങനെ പള്ളിയിലേക്ക് പോയിട്ട് വരെ. നൂഹ് നബി അലൈഹിസ്സലാം മുതൽ ഇങ്ങോട്ട് ലോകത്തുള്ള ഒരു ചർച്ചയാണ്, ഒരു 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 സൈഡിൽ നടക്കുന്ന ചർച്ച. സൃഷ്ടിയും സൃഷ്ടാവും എങ്ങനെ പരിഗണിക്കപ്പെടണം എന്ന ഒരു ചർച്ച. സൃഷ്ടികളെ എങ്ങനെയൊക്കെ സ്നേഹിക്കാം, എങ്ങനെയൊക്കെ ബഹുമാനിക്കാം, എങ്ങനെയൊക്കെ പരിഗണിക്കാം എന്ന ചർച്ച ലോകത്ത് തുടക്കം കുറിക്കുന്നത് ബഹുമാനപ്പെട്ട ആദം അലഹി നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലം മുതലാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. സ്വാഭാവികമായും ചില ആളുകൾ മനുഷ്യരെ ദൈവമായി കണ്ട് ആരാധിക്കാൻ തുടങ്ങി, അത് അവരുടെ സ്വാതന്ത്ര്യം. വേറെ ചില ആളുകൾ മനുഷ്യരെ എല്ലാവരെയും തന്നെപ്പോലുള്ളവരാണ്, ആർക്കും പ്രത്യേകിച്ചൊരു പ്രത്യേകതയും ഇല്ല, പിന്നെ തമ്മിൽ ഭേദം ഞാനാണ്, ഞാൻ എന്ന ഒരു സംഭവത്തെ പ്രൊജക്റ്റ് ചെയ്യുകയും ഞാനൊരു വലിയ സംഭവമാണ്, ഇല്ലെങ്കിൽ ഞാനാണ് താരതമ്യേന തിരക്കേടില്ലാത്തൊരു മനുഷ്യൻ, ബാക്കി മനുഷ്യരൊക്കെയും അതിൽ പല രൂപത്തിലുള്ള ആളുകൾ ഉണ്ട്, സമൂഹത്തിന് വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിച്ചവരുണ്ട്, സമൂഹത്തിൽ നിന്നൊരു മാറി നിന്ന് ദൈവികമായ ധ്യാനത്തിൽ പ്രപഞ്ചനാഥനെ ധ്യാനിച്ചുകൊണ്ട് ആരാധനകളിൽ മാത്രം കഴിഞ്ഞുകൂടിയവരുണ്ട്, പല രൂപത്തിലുള്ള ആളുകൾ ഉണ്ട്. സമൂഹത്തിൽ ജനങ്ങൾക്ക് ഉപദ്രവം ചെയ്ത ആളുകൾ ഉണ്ട്, ജനങ്ങൾക്ക് ഭൗതികമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ രാജാക്കന്മാരുണ്ട്. ഇവരെ ആരെയും ബഹുമാനിക്കാനോ പരിഗണിക്കാനോ പാടുള്ളതല്ല, അങ്ങനെ ചെയ്യേണ്ടതില്ല. എല്ലാ മനുഷ്യരും ഒരേപോലെയാണ്, അതിൽ കുറച്ചൊരു ഭേദപ്പെട്ട മനുഷ്യൻ ഞാനാണ് എന്ന ഒരു ചർച്ചയും നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ലോകത്ത് തുടക്കം കുറിച്ചു. പിന്നെ മൂന്നാമത്തെ ഒരു ചർച്ച, മനുഷ്യരിൽ പല കാറ്റഗറിയിലുള്ള ആളുകൾ ഉണ്ട്, ബഹുമാനിക്കപ്പെടേണ്ട ആളുകളുമുണ്ട്, സാധാരണ ആളുകളും ഉണ്ട്. ബഹുമാനിക്കപ്പെടേണ്ടവര് അള്ളാഹുവിൻ്റെ ഇല്ലെങ്കിൽ സൃഷ്ടാവിൻ്റെ അടിമകളാണ് എന്ന നിലയിൽ, സൃഷ്ടാവിൻ്റെ അടിമകളാണ് എന്ന നിലയിൽ അവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അതേസമയത്ത് ആരാധന മുഴുവനും അള്ളാഹുവിനാണ്, അള്ളാഹ് അല്ലാത്ത ആരാധിക്കപ്പെടുന്ന ഒന്നില്ല എന്ന് വിശ്വസിച്ച ഒരു വിഭാഗമാണ് മൂന്നാം കാറ്റഗറിയിൽ ഉണ്ടായിരുന്നത്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ഈ മൂന്ന് രൂപത്തിലുള്ള ടീം ലോകത്തുണ്ട്. ഒരു കൂട്ടർ അള്ളാഹുവിനെ ആരാധിക്കുകയും അള്ളാഹു ബഹുമാനം നൽകിയവരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവർ. മറ്റൊരു കൂട്ടർ മനുഷ്യരെ ദൈവസ്ഥാനം നൽകി ആരാധിക്കുന്നവർ. മൂന്നാമതൊരു കൂട്ടർ ഒരാളെയും ഞാൻ ബഹുമാനിക്കില്ല, ഒരാളെയും ഞാൻ അംഗീകരിക്കില്ല, എന്റെ ബഹുമാനം മുഴുവൻ ഞാൻ എന്ന വ്യക്തി, ബഹുമാനിക്കപ്പെടാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ ഞാൻ അല്ലാതെ മറ്റൊന്നില്ല എന്ന ഒരവസ്ഥയിലൂടെയാണ് ഒരു വിഭാഗം ആളുകൾ കഴിഞ്ഞു പോയിരുന്നത്.
ബഹുമാനിക്കപ്പെടാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ ഞാൻ, അല്ലാതെ മറ്റൊന്നില്ല എന്ന ഒരവസ്ഥയിലൂടെയാണ് ഒരു വിഭാഗം ആളുകൾ കഴിഞ്ഞു പോയിരുന്നത്.
ഇങ്ങനെ മൂന്ന് രൂപത്തിലുള്ള ആളുകൾ ഉണ്ടായിരുന്നു.
ഇങ്ങനെ മൂന്ന് രൂപത്തിലുള്ള ആളുകൾ ഉണ്ടായിരുന്നു.
നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലം കുറെ കഴിഞ്ഞ് മനുഷ്യോൽപത്തിയുടെ രണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് ശേഷമാണ് ബഹുമാനിക്കപ്പെടുന്ന ആളുകൾക്കിടയിൽ തന്നെ ആളുകൾ കാറ്റഗറി തിരിഞ്ഞ് വ്യത്യസ്ത വിശ്വാസങ്ങൾ, വ്യത്യസ്ത ദൈവികമായ വിശ്വാസത്തിന്റെ സ്ഥാനത്തു തന്നെ മറ്റൊരു വിഭാഗം മനുഷ്യരുടെ പിന്നിൽ, ആൾദൈവങ്ങളുടെ പിന്നിൽ ആളുകൾ കൂടുന്ന കാലം വരുന്നത് മഹാനായി നൂഹ് നബി അലൈഹിസ്സലാമിന്റെയും ആയിരം കൊല്ലങ്ങൾക്ക് ശേഷമാണ്.
നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലം കുറെ കഴിഞ്ഞ് മനുഷ്യോത്പത്തിയുടെ രണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് ശേഷമാണ് ബഹുമാനിക്കപ്പെടുന്ന ആളുകൾക്കിടയിൽ തന്നെ ആളുകൾ കാറ്റഗറി തിരിഞ്ഞ് വ്യത്യസ്ത വിശ്വാസങ്ങൾ, വ്യത്യസ്ത ദൈവികമായ വിശ്വാസത്തിന്റെ സ്ഥാനത്തു തന്നെ മറ്റൊരു വിഭാഗം മനുഷ്യരുടെ പിന്നിൽ, ആൾദൈവങ്ങളുടെ പിന്നിൽ ആളുകൾ കൂടുന്ന കാലം വരുന്നത് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെയും ആയിരം കൊല്ലങ്ങൾക്ക് ശേഷമാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലോകത്ത് വരുമ്പോ അള്ളാഹുവിനെ ആരാധിക്കുന്നവരുണ്ട്, മുൻകഴിഞ്ഞു പോയ നല്ല മനുഷ്യന്മാരുടെ പ്രതിമകളെ ആരാധിക്കുന്നവരുണ്ട്, അതോടൊപ്പം ആൾദൈവങ്ങളെ ആരാധിക്കുന്നവർ ഉണ്ട്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലോകത്ത് വരുമ്പോ അള്ളാഹുവിനെ ആരാധിക്കുന്നവരുണ്ട്, മുൻകഴിഞ്ഞു പോയ നല്ല മനുഷ്യന്മാരുടെ പ്രതിമകളെ ആരാധിക്കുന്നവരുണ്ട്, അതോടൊപ്പം ആൾദൈവങ്ങളെ ആരാധിക്കുന്നവർ ഉണ്ട്.
അന്നുണ്ടായിരുന്ന ആൾദൈവമായിരുന്നു അന്നത്തെ ഭരണാധികാരി.
അന്നുണ്ടായിരുന്ന ആൾദൈവമായിരുന്നു അന്നത്തെ ഭരണാധികാരി.
ലോകത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും ഒരേ സമയം നിയന്ത്രിച്ചു ഭരിച്ചിരുന്ന നമ്രൂദ് ലഅനത്തുല്ലാഹി അലൈഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് അത്ഭുതങ്ങൾ കാണിച്ച് ജനങ്ങളെ ആകർഷിക്കുകയും ഒരു ദൈവമാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്ത ആളായിരുന്നു.
ലോകത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും ഒരേ സമയം നിയന്ത്രിച്ച് ഭരിച്ചിരുന്ന നമ്രൂദ് അലൈഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് അത്ഭുതങ്ങൾ കാണിച്ച് ജനങ്ങളെ ആകർഷിക്കുകയും ദൈവമാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്ത ആളായിരുന്നു.
അദ്ദേഹത്തിന്റെ കാലത്ത് ഒരു വിഭാഗം ആളുകൾക്ക് അൻത റബ്ബുക്കുമുൽ അഅ്ലാ, വലിയ റബ്ബ് നിങ്ങളാണ്, ബാക്കി നമ്മുടെ ഈ ഫോട്ടോകളും ഈ പ്രതിമകളുമൊക്കെ ചെറിയ ദൈവങ്ങളാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ നമ്രൂദിന്റെ പിന്നിലുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ കാലത്ത് ഒരു വിഭാഗം ആളുകൾക്ക് അൻത റബ്ബുക്കുമുൽ അഅ്ലാ, വലിയ റബ്ബ് നിങ്ങളാണ്, ബാക്കി നമ്മുടെ ഫോട്ടോകളും പ്രതിമകളുമൊക്കെ ചെറിയ ദൈവങ്ങളാണ് പറയുന്ന ഒരു വിഭാഗം ആളുകൾ നമ്രൂദിന്റെ പിന്നിലുണ്ടായിരുന്നു.
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ രംഗത്ത് വരുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ എല്ലാം വ്യത്യസ്ത രൂപങ്ങളുണ്ട്.
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ രംഗത്ത് വരുന്ന സാഹചര്യത്തിൽ ഇതിന്റെ എല്ലാം വ്യത്യസ്ത രൂപങ്ങളുണ്ട്.
അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രൂപത്ത് രംഗത്ത് വരുന്നത് ഫാത്തിഹ സൂറത്ത് എന്ന് പറയുന്ന നെല്ലും പതിരും തിരിക്കാനുള്ള ഒരു കൃത്യമായ ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഒരു സ്കെയിലുമായിട്ടാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദയം ചെയ്യുന്നത്, തങ്ങൾ രംഗത്ത് വരുന്നത്.
അതുകൊണ്ട് തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രൂപത്തിൽ രംഗത്ത് വരുന്നത് ഫാത്തിഹ സൂറത്ത് എന്ന് പറയുന്ന നെല്ലും പതിരും തിരിക്കാനുള്ള ഒരു കൃത്യമായ ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഒരു സ്കെയിലുമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദയം ചെയ്യുന്നത്, തങ്ങൾ രംഗത്ത് വരുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്, സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഒരുപാട് കാലം ഓതിയിട്ടുണ്ട്.
സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്, സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഒരുപാട് കാലം ഓതിയിട്ടുണ്ട്, അതിന്റെ ആശയം പലപ്പോഴും തിരിഞ്ഞുകൊള്ളണമെന്നില്ല.
പക്ഷെ നമുക്കതിൻ്റെ ആശയം പലപ്പോഴും തിരിഞ്ഞുകൊള്ളണമെന്നില്ല. ഏറ്റവും ഇസ്ലാമിൻ്റെ ഋജുവായ നേരായ റൂട്ടിനെ അതിൽ ഞങ്ങളെ നിലനിർത്തി തരണം, അരക്കിട്ടുറപ്പിക്കണം, അടിയുറപ്പിച്ചു നിർത്തണം എന്ന് പ്രപഞ്ചനാഥനായ റബ്ബിനോട് പെർ ഡേ പതിനേഴ് വട്ടം പ്രാർത്ഥിക്കാൻ അടിമകളോട് നിർബന്ധമായി റബ്ബ് കൽപ്പിച്ചതിൻ്റെ ഭാഗമാണ് നിസ്കാരത്തിൽ പതിനേഴ് റുക്അത്തുകളിൽ, ഫർളായ പതിനേഴ് റുക്അത്തുകളിൽ ഓരോ മുസ്ലിമും ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ.
ഏറ്റവും ഇസ്ലാമിന്റെ ഋജുവായ നേരായ റൂട്ടിനെ അതിൽ ഞങ്ങളെ നിലനിർത്തി തരണം, അരക്കിട്ടുറപ്പിക്കണം, അടിയുറപ്പിച്ചു നിർത്തണം എന്ന് പ്രപഞ്ചനാഥനായ റബ്ബിനോട് പെർ ഡേ പതിനേഴ് വട്ടം പ്രാർത്ഥിക്കാൻ അടിമകളോട് നിർബന്ധമായി റബ്ബ് കൽപ്പിച്ചതിന്റെ ഭാഗമാണ് നിസ്കാരത്തിൽ പതിനേഴ് റക്അത്തുകളിൽ, ഫർളായ പതിനേഴ് റക്അത്തുകളിൽ ഓരോ മുസ്ലിമും സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത
ആമീൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. റബ്ബേ, ഞങ്ങളെ നീ നേർമാർഗത്തിലാക്കണമേ. അല്ലാഹുവേ, നീ ഞങ്ങളെ നേർമാർഗത്തിലാക്കണമേ എന്നാണ് പ്രാർത്ഥന. ആ നേർമാർഗത്തെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ വിശദീകരിക്കുകയാണ്. നേർമാർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വേണമെങ്കിൽ നമുക്കൊറ്റയടിക്ക് ഇന്ന് പലരും പറയുന്നൊരു പ്രമേയം പോലെ സിറാത്തുൽ ഖുർആനി വസ്സുന്ന, പരിശുദ്ധ ഖുർആനിന്റെയും മുഹമ്മദ് നബിയുടെ തിരുവചനങ്ങളുടെയും മാർഗം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ തന്നെയാണ് നാം വിശ്വസിക്കുന്ന നേരായ മാർഗം ഉള്ളത്. പക്ഷെ അങ്ങനെ പറയാതെ അല്ലാഹു ജല്ല ജലാലുഹു പരിശുദ്ധ ഖുർആനിൽ സൂചിപ്പിക്കുന്നത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗത്തിൽ ഞങ്ങളെ നീ അടിയുറപ്പിക്കണേ അല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നീ അനുഗ്രഹിച്ച മുൻഗാമികൾ നടന്നുപോയ വഴിയെ, അവർ കാട്ടിത്തന്ന ജീവിത മാർഗത്തിൽ, സ്വഭാവ രൂപത്തിൽ, വിശ്വാസങ്ങളിൽ, ആചാരാനുഷ്ഠാനങ്ങളിൽ അങ്ങനെ ജീവിക്കാൻ നീ ഭാഗ്യം നൽകണേ. അങ്ങനെയാണ് നേർമാർഗത്തെ മനസ്സിലാക്കാനുള്ള വഴി അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുക്കുന്നത്. നേർമാർഗത്തെ മനസ്സിലാക്കാനുള്ള വഴി ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ആക്കണമേ. ആരാണ് അല്ലാഹു അനുഗ്രഹിച്ചവർ? സിറാത്ത് അൻഅമല്ലാഹു മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. പരിശുദ്ധ ഖുർആനിൽ മറ്റൊരു സൂക്തത്തിൽ കാണാം, അള്ളാഹു അനുഗ്രഹിച്ചവർ എന്ന് പറയുന്നത് അമ്പിയാക്കൾ, സ്വാലിഹീങ്ങൾ, മുൻകഴിഞ്ഞുപോയ സച്ചരിതരായ ആളുകൾ, അവരുടെ വഴിയിൽ ഞങ്ങളെ നീ ആക്കേണമേ എന്നാണ് അർത്ഥം. നേർമാർഗം മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞുപോയ കാലത്തെ സ്വാലിഹീങ്ങൾ ജീവിച്ച ജീവിതം നോക്കിയിട്ടാണ്. അവരെത്ര റക്അത്താണ് തറാവീഹ് നിസ്കരിച്ചത് എന്ന് നോക്കണം. അതാണ് മുസ്ലിം ലോകത്തിന്റെ തറാവീഹിന്റെ എണ്ണം. അവരെത്ര ഏത് ഭാഷയിലാണ് അറബിയിൽ ഖുത്ബ ഓതിയത് എന്ന് നോക്കണം. അതാണ് മുസ്ലിം ലോകത്തിന്റെ ഖുത്ബയുടെ ഭാഷ. അവരെങ്ങനെയാണ് സക്കാത്ത് വിതരണം ചെയ്തത് എന്ന് നോക്കണം. അതാണ് സക്കാത്ത് വിതരണത്തിന്റെ രീതി. മുൻകഴിഞ്ഞു പോയ സ്വാലിഹീങ്ങൾ എങ്ങനെയാണോ ഇസ്ലാമിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ പ്രവർത്തിച്ചു കാണിച്ചു തന്നത്, അത് അതുപോലെ പിന്തുടരണം എന്നാണ് അല്ലാഹു ജല്ല ജലാലുഹു നേർമാർഗത്തെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നത്.
ഇതൊരു ഭാഗത്ത് അള്ള പറഞ്ഞു വെച്ചു. എന്നിട്ട് പിന്നെ അള്ളാഹു താല പറയുന്നത് ഗൈറിൽ മഗ്ലൂബി അലൈഹിം, നിങ്ങൾ വഴിപിഴച്ചു പോകരുത്, നിങ്ങൾ വഴിപിഴച്ചു പോകരുത്. വഴിപിഴച്ചു പോകുന്ന ആ പിഴച്ച വഴി ഏതാണ്? ഒന്ന്, ഗൈറിൽ മഗ്ലൂബി അലൈഹിം, ജീസസ് ക്രിസ്റ്റ് എന്ന് ക്രൈസ്തവ സഹോദരങ്ങൾ വിളിക്കുന്ന യേശുദേവൻ എന്നവർ ആരാധനയോടെ പറയുന്ന കന്യാമറിയമിന്റെ പൊന്നുമോൻ ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാത്തു വസ്സലാം. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ റൂഹാണ്, അള്ളാഹുവിന്റെ കലിമത്താണ് എന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ക്രൈസ്തവ സഹോദരങ്ങൾ ഈസാ നബി അലൈഹിസ്സലാം ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ജൂതന്മാർ ഇബ്നു സിന, മറിയമിന് പിഴവ് സംഭവിച്ച് പിഴവിൽ ജനിച്ച കുട്ടിയാണ് ഈസ എന്ന് ആരോപണം ഉന്നയിക്കുകയും ഈസാ നബി അലൈഹിസ്സലാമിനെ ജാരസന്തതി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തത് മഹാന്മാരായ മുഫസ്സിറുകൾ പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനങ്ങളിൽ നിരവധി സ്ഥലങ്ങളിൽ ഓർമ്മപ്പെടുത്തുന്നത് കാണാം. അള്ളാഹു പറയുന്നത് ഗൈറിൽ മഗ്ദൂബി അലൈഹിം. തഫ്സീറുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതരായവരുടെ മാർഗം അല്ല. ആരാണ് അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതരായവർ? അവർ അമ്പിയാക്കളെ ആക്ഷേപിച്ചവരാണ്. തെറ്റും ശരിയും വേർതിരിയുകയാണ്. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവേ ഞങ്ങളെ നീ സത്യമാർഗത്തിലാക്കേണമേ. സത്യമാർഗമെന്ന് പറഞ്ഞാൽ മുൻകഴിഞ്ഞു പോയ സ്വാലിഹീങ്ങളുടെ മാർഗമാണ്, സ്വഹാബത്തിന്റെ മാർഗമാണ്, മുഅ്മിനീങ്ങളുടെ മാർഗമാണ്, അമ്പിയാക്കളുടെ മാർഗമാണ്. അള്ളാഹുവിന്റെ ദീനിനെ നമ്മേക്കാൾ അറിയുകയും നമ്മേക്കാൾ ഉൾക്കൊള്ളുകയും ഇന്നത്തെ ലോകത്തിന്റെ വക്രതകളും കാപട്യങ്ങളും ഒന്നുമില്ലാത്തൊരു കാലത്ത് നിഷ്കളങ്കമായി പരിശുദ്ധ ഇസ്ലാമിനെ പഠിച്ച് അറിഞ്ഞ് അനുവർത്തിച്ചു പോയ മുൻഗാമികളുടെ മാർഗം, അതാണ് നേരായ മാർഗം. ഗൈറിൽ മഗ്ലൂബി അലൈഹിം, അള്ളാഹു ആദരിച്ച ഈസ നബിയെ ജാരസന്തതി എന്ന് വിളിച്ച് അള്ളാഹുവിന്റെ ദേഷ്യത്തിന് വിധേയരായ ആളുകളുടെ മാർഗം അല്ല. അതൊരു മോഡൽ, ഒരു ഒരു എക്സാമ്പിൾ മാത്രം. ഈസ നബിയെ അനാദരിച്ചവർ ആ തഫ്സീറിന്റെ പരിധിയിൽ ഒരു ഉദാഹരണം മാത്രം. മൂസാ നബി അലൈഹിസ്സലാമിനെ പ്രതികൂല പ്രാർത്ഥന കൊണ്ട് നേരിട്ട ബൽഗാം ഇബ്നു ബാഗൂറാകുന്ന സൂഫി പണ്ഡിതന്റെ കഥ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ലൗഹുൽ മഹ്ഫൂദ് നോക്കിയിട്ട് അള്ളാഹുവിന്റെ ഖലാഇനെ പ്രവചിച്ചിരുന്ന ബൽഗാം അള്ളാഹു ആദരിച്ച മൂസ നബിക്കെതിരെ അയാളുടെ കൈ ഉയർത്തിയതോടുകൂടെ അയാൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാവുകയും മസലുഹു കമസലിൽ കൽബ്, അവന്റെ എക്സാമ്പിൾ നായയുടെ എക്സാമ്പിൾ പോലെയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നൊരു തലത്തിലേക്ക് അയാൾ ആപതിക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, ചരിത്രം പരിശോധിച്ചാൽ ലക്ഷോപലക്ഷം ഉദാഹരണങ്ങൾ ഇവ്വിഷയകമായി നമുക്ക് കാണാനുണ്ട്. എല്ലാ ഉദാഹരണങ്ങളിലും അള്ളാഹു ആദരിച്ച മഹാന്മാരെ അനാദരിക്കുക വഴി പിഴച്ചുപോയ ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, സഹോദരങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, പിഴച്ചുപോയ ആളുകളുടെ ഭ്രംശം സംഭവിച്ച മാർഗങ്ങൾ പരിചയപ്പെടുത്തുന്നിടത്ത് ആദ്യം അള്ളാഹു തആല പറയുന്ന വഴി അള്ളാഹു ബഹുമാനിച്ചവരെ അനാദരിച്ചവർ എന്നതാണ്. ഇത് പറഞ്ഞിട്ട് രണ്ടാമത് പറയാണ് വലല്ലാലീൻ. ഇത് രണ്ടാമത്തെ പ്രയോഗം. എന്താണ് അതിന്റെ അർത്ഥം? ഈസ നബിയെ ദൈവമെന്ന് വിളിച്ച് ആരാധിച്ച, അങ്ങനെ ഒരു സൃഷ്ടിയെ സൃഷ്ടാവാക്കി മാറ്റിയ ആളുകൾ പിഴച്ചുപോയതുപോലെ അങ്ങനെയും നിങ്ങളായി പോകരുത് എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. നേർമാർഗം പഠിപ്പിച്ചു തരികയാണ് പരിശുദ്ധ ഖുർആൻ. വളരെ സിമ്പിളായിട്ട് ഒന്നാമത് പറഞ്ഞു, മുൻഗാമികളായ നല്ല മനുഷ്യരെങ്ങനെയാണോ ജീവിച്ചത് അങ്ങനെ നിങ്ങൾ ജീവിക്കണം. രണ്ടാമത് പറഞ്ഞു, പിഴച്ചു പോകുന്നതിന്റെ ആദ്യത്തെ ഉദാഹരണം അള്ള ബഹുമാനിച്ചതിനെ അനാദരിക്കുകയും അള്ളാഹു ആദരിച്ചതിനെ നിന്ദിക്കുകയും ചെയ്ത് റബ്ബിന്റെ ദേഷ്യത്തിന് വിധേയരായ ആളുകൾ, അവരുടെ വഴിയിൽ നിങ്ങൾ പെട്ടുപോകരുതേ. അതിനുശേഷമാണ് വലല്ലാലീൻ, പടപ്പിനെ പടച്ചവനാക്കി പിഴച്ചുപോയ ആളുകളുടെ വഴിയിലും നിങ്ങളായി പോകരുതേ എന്ന് അള്ളാഹു പറയുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്ന ആളുകൾ ബുദ്ധിയുള്ളവരെങ്കിൽ ഒരു കാര്യം നമുക്ക് സുവ്യക്തമാണ്. പല ആളുകൾക്കും ആശങ്കയുണ്ട്, പടപ്പുകളെ ബഹുമാനിച്ചാൽ ആരാധനയാകും പോൽ. അതിലേറ്റവും വലിയ പടപ്പ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അനുഗ്രഹിച്ചവരുടെ വഴിയാണ് നേർമാർഗം. കഴിഞ്ഞുപോയ കാലത്ത് മുസ്ലിമീങ്ങൾ എങ്ങനെയാണോ നിസ്കരിച്ചത്, എങ്ങനെയാണോ ഖുതുബ ഓതിയത്, എത്രയാണോ നിസ്കരിച്ചത്, മരിച്ച വീട്ടിൽ അവരെങ്ങനെയാണ് പെരുമാറിയത്, മയ്യത്തുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ എങ്ങനെയായിരുന്നു, ഖബറുകളുമായി ബന്ധപ്പെട്ട മഖബറകളുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ എങ്ങനെയായിരുന്നു, ഇതിലൊക്കെ മുസ്ലിങ്ങൾക്ക് സംശയമുണ്ടാകാം. അതിലെല്ലാം മുസ്ലിം ഉമ്മത്തിന്റെ നേർമാർഗം സൂറത്തുൽ ഫാത്തിഹയിൽ റബ്ബ് പറയുന്നത് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു കുട്ടിയെയും ആരും നോക്കണ്ട, അത് സമസ്തയെ നോക്കണ്ട, ദക്ഷിണയെ നോക്കണ്ട, സംസ്ഥാനയെ നോക്കണ്ട, മുജാഹിദിനെ നോക്കണ്ട, ജമാഅത്തെ ഇസ്ലാമിയെ നോക്കണ്ട, ആരെയും നോക്കണ്ട. ഇന്നത്തെ ജനങ്ങളെ ഫുള്ള് നിങ്ങൾ വിട്ടോളൂ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിലേക്ക് തിരിയുക. സ്വഹാബത്തിന്റെ ശേഷം താബിഈങ്ങളിലേക്ക് നോക്കുക, തബഉ താബിഈങ്ങളിലേക്ക് നോക്കുക. കഴിഞ്ഞുപോയ കാലത്തു ജീവിച്ചിരുന്ന മഹാന്മാർ. ഇന്ന് നിങ്ങൾ ആരെ ചൂണ്ടിയാലും കുറേ നന്മകൾക്കിടയിൽ നിങ്ങളുടെ മനസ്സിൽ ഓടി വരുന്ന ചില നെഗറ്റീവ്സ് ഉണ്ടാകും. ഏ അയാൾ എനിക്ക് പറ്റൂല, അയാൾ എനിക്ക് അവലംബിക്കാൻ പറ്റൂല, അയാളുടെ മാർഗം എനിക്കത്ര തൃപ്തികരമല്ല, അയാൾ എനിക്കൊരു റോൾ മോഡലല്ല. ഒരാൾക്ക് റോൾ മോഡലാകുമ്പോൾ നൂറ് പേർക്ക് പിന്നെ റോൾ മോഡലല്ല. അതാരാണെങ്കിലും അങ്ങനെയായിരിക്കും. അതുകൊണ്ട് ആദ്യം നമ്മൾ നോക്കേണ്ടത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇസ്ലാമിൽ കൺഫ്യൂഷൻ ഉണ്ടായാൽ ഡയറക്റ്റ് നോക്കേണ്ടത് സ്വഹാബത്തിലേക്കാണ്, അമ്പിയാക്കളിലേക്കാണ്, കഴിഞ്ഞുപോയ സ്വാലിഹീങ്ങളിലേക്കാണ്. അവരെന്തു നിലപാട് സ്വീകരിച്ചു, അതാണ് ഒന്നാമത് അള്ളാഹു തആല പറയുന്നത്. ആ നിലപാടിനനുസരിച്ച് വേണം നിങ്ങളുടെ വിശ്വാസത്തെ രൂപപ്പെടുത്താൻ, നിങ്ങളുടെ ആചാരങ്ങളെ രൂപപ്പെടുത്താൻ, നിങ്ങളുടെ അനുഷ്ഠാനങ്ങളെ രൂപപ്പെടുത്താൻ, നിങ്ങളുടെ ഇസ്ലാമികമായ ജീവിതത്തെ രൂപപ്പെടുത്താൻ. സൂറത്തുൽ ഫാത്തിഹ എല്ലാവർക്കും അറിയാവുന്ന അധ്യായത്തിൽ അല്ലാഹു പഠിപ്പിക്കുക. ഇത് ബഖറയിലാ പറഞ്ഞതെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവൂല. സൂറത്തുൽ ഫാത്തിഹ ഡെയിലി നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുക. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, റബ്ബേ ഞങ്ങളെ നീ നേർമാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തണമേ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, ഏതാണ് നേർമാർഗം എന്നതിന്റെ ക്ലാരിഫിക്കേഷൻ റബ്ബ് തന്നെ തരുന്നു. മുൻകഴിഞ്ഞുപോയ സ്വാലിഹീങ്ങളായ മഹത്തുക്കളുടെ വഴി, ആ വഴിയിൽ ഞങ്ങളെ അടി ഉറപ്പിച്ചു നിർത്തണമേ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഇരുപത് റക്അത്ത് തറാവീഹ് മദീനത്തെ പള്ളിയിൽ നടപ്പിലാക്കിയെന്ന് മുസ്ലിം ലോകത്ത് ഉദ്ധരിക്കുന്നത് സ്വഹാബികളാണ്. സാക്ഷികളായെന്ന് ജമാഅത്തിൽ പങ്കെടുത്തവരും സ്വഹാബികൾ. നമ്മുടെ സംശയം തീരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഉഹദ് യുദ്ധത്തിന്റെ ദിവസം ഖതാദത്ത് ബിൻ നുഅ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ യുദ്ധം കൈവിട്ടുപോയ സമയ, തങ്ങൾ കൊല ചെയ്യപ്പെടാൻ പോകുന്ന ഘട്ടത്തില് അവിടുത്തെ നേരെ വരുന്ന അമ്പ് അല്ലെങ്കിൽ കുന്തം സ്വന്തം മുഖം കൊണ്ട് തടുത്തു. നമ്മളെന്താ ചെയ്യുക? നമ്മുടെ കണ്ണിലേക്കൊരു സാധനം വന്നാൽ നമ്മൾ കൈ കൊണ്ട് തടുക്കും. കാരണം കൈ നമുക്ക് കൈയിനേക്കാൾ നമുക്ക് പ്രധാനം കണ്ണാ.
കൈകൊണ്ട് നമ്മൾ തടുക്കും.
കൈകൊണ്ട് നമ്മൾ തടുക്കും.
ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് വരുന്ന ആയുധം തൊട്ടടുത്തു നിന്ന ഖതാദ റളിയല്ലാഹു അൻഹു ചാടി തന്റെ മുഖം വെച്ചിട്ട് തടുക്കാൻ.
ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് വരുന്ന ആയുധം തൊട്ടടുത്ത് ഖതാദ റളിയല്ലാഹു അൻഹു ചാടി തടുക്കാൻ.
ആ മുഖത്തേക്കാൾ, എന്റെ മുഖത്തേക്കാൾ പരിഗണിക്കപ്പെടേണ്ട മുഖം, സംരക്ഷിക്കപ്പെടേണ്ട കണ്ണ് അത് റസൂലുള്ളാഹിന്റെ കണ്ണാണെന്ന നിലയിൽ.
ആ മുഖത്തേക്കാൾ, എന്റെ മുഖത്തേക്കാൾ പരിഗണിക്കപ്പെടേണ്ട മുഖം, സംരക്ഷിക്കപ്പെടേണ്ട കണ്ണ് അത് റസൂലുള്ളാഹിന്റെ കണ്ണാണെന്ന നിലയിൽ.
പക്ഷെ അത് കണ്ണിൽ തറച്ചു കയറി, കണ്ണ് താഴെ വീണു.
പക്ഷെ അത് കണ്ണിൽ തറച്ചു കയറി, കണ്ണ് താഴെ വീണു.
സ്വഹാബിയായ ഖതാദ റളിയല്ലാഹു അൻഹു അവിടെ ചെയ്യുന്നത് എന്താണ്?
സ്വഹാബിയായ ഖതാദ റളിയല്ലാഹു അൻഹു അവിടെ ചെയ്യുന്നത് എന്താണ്?
നേരെ വരുന്നു ഇലാ ഹദ്റത്തി റസൂലില്ലാഹ്.
നേരെ വരുന്നു ഇലാ ഹദ്റത്ത്
ഉഹദ് യുദ്ധം നടന്നത് എന്തിനാണ്?
എന്തിനാണ്?
തൗഹീദും ശിർക്കും വേർതിരിക്കാൻ വേണ്ടി.
തൗഹീദും ശിർക്കും വേർതിരിക്കാൻ വേണ്ടി.
ഉഹദ് യുദ്ധം നടക്കുന്നത് തൗഹീദും ശിർക്കും വേർതിരിക്കാൻ.
ഉഹദ് യുദ്ധം നടക്കുന്നത് തൗഹീദും ശിർക്കും വേർതിരിക്കാൻ.
ഈ വേർതിരിക്കാൻ ഉഹദ് യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഖതാദത്ത് ബിനു നുഅ്മാൻ തൗഹീദ് പഠിപ്പിക്കാൻ വന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയുന്നത് യാ റസൂലല്ലാഹ്.
ഈ വേർതിരിക്കാൻ ഉഹദ് യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഖതാദത്ത് നുഅ്മാൻ തൗഹീദ് പഠിപ്പിക്കാൻ വന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയുന്നത് യാ റസൂലല്ലാഹ്.
അവിടെ നേരെ അള്ളാഹുലേക്ക് തിരിയാം, അള്ളാഹുലേക്ക് നേരെ തിരിയാം.
അള്ളാഹുലേക്ക് തിരിയാം, നേരെ തിരിയാം, കൈ ഉയർത്താം, റബ്ബിനോട് പറയാം, നിന്റെ മാർഗത്തിലാ ഞാൻ ഇറങ്ങിയത്, നിന്റെ പ്രവാചകന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാ പടപൊരുതിയത്, എന്റെ കണ്ണ് തിരിച്ചു തരൽ നിന്റെ ഹക്കാൻ, നീ ഇത് ഏറ്റെടുക്കണം.
എന്നിട്ട് കൈ ഉയർത്താം, പടച്ച റബ്ബിനോട് പറയാം, നിന്റെ മാർഗത്തിലാ ഞാൻ ഇറങ്ങിയത്, നിന്റെ പ്രവാചകന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാ പടപൊരുതിയത്, എന്റെ കണ്ണ് തിരിച്ചു തരൽ നിന്റെ ഹക്കാൻ, നീ ഇത് ഏറ്റെടുക്കണം. അള്ളാഹിനോട് പറയാം.
അള്ളാഹിനോട് പറയാം.
അള്ളാഹിനോടല്ല പറയുന്നത്.
അള്ളാഹിനോടല്ല പറയുന്നത്, പറയണ്ടെന്നാണോ?
എന്നാ അള്ളാഹിനോട് പറയണ്ടെന്നാണോ? നേരെ വരുന്നു ഇലാ ഹദ്റത്തി റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇലാ ഹദ്റത്തി റസൂലില്ലാഹ് അലൈഹി വസല്ലം.
വന്നിട്ട് തങ്ങളോട് പറയുന്നത് യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകരെ, എന്റെ കണ്ണിന് കേട് സംഭവിച്ചിട്ടുണ്ട്.
വന്നിട്ട് തങ്ങളോട് പറയുന്നത്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകരെ, എന്റെ കണ്ണിന് കേട് സംഭവിച്ചിട്ടുണ്ട്.
കേടെന്ന് പറഞ്ഞാൽ ചെറിയ കേടല്ല.
കേടെന്ന് പറഞ്ഞാൽ ചെറിയ കേടല്ല, ചരിത്ര പണ്ഡിതന്മാർ പറയുന്നത് കണ്ണ് കവിളിലേക്ക് ഒലിച്ചിറങ്ങിയിട്ടുണ്ട്,
ചരിത്ര പണ്ഡിതന്മാർ പറയുന്നത് കണ്ണ് കവിളിലേക്ക് ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ താങ്ങി പൊത്തി പിടിച്ചിട്ടാ ചെല്ലുന്നത്.
ഇങ്ങനെ താങ്ങി പൊത്തി പിടിച്ചിട്ടാ ചെല്ലുന്നത്.
ഉടനെ തങ്ങൾ ആദ്യം പറഞ്ഞു, മോനെ ക്ഷമിച്ചാൽ നിനക്ക് സ്വർഗമുണ്ട്.
ഉടനെ തങ്ങൾ ആദ്യം പറഞ്ഞു, മോനെ ക്ഷമിച്ചാൽ നിനക്ക് സ്വർഗമുണ്ട്.
അപ്പൊ പറഞ്ഞു, നബിയെ, തൊട്ടടുത്ത് വിവാഹം കഴിഞ്ഞ ഒരാളാ ഞാൻ, എൻ്റെ ഭാര്യ യുവതിയാണ്, അവളിത് കണ്ടാൽ ഭയന്നു പോകും, അതുകൊണ്ട് എനിക്ക് സ്വർഗം വേണം, അതോടുകൂടെ എൻ്റെ കണ്ണും അങ്ങ് തരണം.
അപ്പൊ പറഞ്ഞു, നബിയെ, തൊട്ടടുത്ത് വിവാഹം കഴിഞ്ഞ ഒരാളാ ഞാൻ, എന്റെ ഭാര്യ യുവതിയാണ്, അവളിത് കണ്ടാൽ ഭയന്നു പോകും, അതുകൊണ്ട് എനിക്ക് സ്വർഗം വേണം, കൂടെ കണ്ണും തരണം.
ഏ അങ്ങനെ പറയാൻ പാടുണ്ടോ?
അങ്ങനെ പറയാൻ പാടുണ്ടോ?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മോനെ, നീ നിൽക്കുന്നത് തൗഹീദ് ശിർക്കും വേർതിരിക്കണ സ്ഥലത്തല്ലേടാ, നിനക്കൊന്ന് അള്ളാഹിനോട് പ്രാർത്ഥിച്ചൂടെ?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മോനെ, നീ നിൽക്കുന്നത് തൗഹീദ് ശിർക്കും വേർതിരിക്കുന്ന സ്ഥലത്തല്ലേടാ, അള്ളാഹിനോട് പ്രാർത്ഥിച്ചൂടെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ശിഫയാക്കി തരട്ടെ.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, നിന്റെ കണ്ണല്ല ശിഫയാക്കി തരട്ടെ. അങ്ങനെയല്ല ചെയ്യുന്നത്, അതിന് മാർഗമുണ്ട്, അങ്ങനെ ചെയ്യാം, അത് ചെയ്യണ്ടെന്നല്ല.
അങ്ങനെയല്ല ചെയ്യുന്നത്, അതിന് മാർഗമുണ്ട്, അങ്ങനെ ചെയ്യാം, എന്നല്ല.
ഇവിടെ അവലംബിക്കുന്ന രൂപം അതല്ല.
ഇവിടെ അവലംബിക്കുന്ന രൂപം അതല്ല.
മറിച്ച് എന്താ ചെയ്തത്?
എന്താ ചെയ്തത്?
മുത്തബറക്കായ അവിടുത്തെ കൺ കൈകൊണ്ട് ഒലിച്ചിറങ്ങിയ കണ്ണെടുത്ത് ഖതാദയുടെ കണ്ടടത്തിന്റെ ഉള്ളിലേക്കങ്ങ് വെച്ചിട്ട് അവിടുത്തെ ഉമിനീര് കൊണ്ടൊന്ന് മസ്ഹ ചെയ്തു കൊടുത്തു.
മുത്തബറക്കായ അവിടുത്തെ കൈകൊണ്ട് ഒലിച്ചിറങ്ങിയ കണ്ണെടുത്ത് ഖതാദയുടെ കണ്ടടത്തിന്റെ ഉള്ളിലേക്കങ്ങ് വെച്ചിട്ട് അവിടുത്തെ ഉമിനീര് കൊണ്ട് മസ്ഹ ചെയ്തു കൊടുത്തു.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പോയിക്കൊള്ളൂ, അത് മതി, നിന്റെ കണ്ണിന് പ്രശ്നമില്ല.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പോയിക്കൊള്ളൂ, അത് മതി, നിന്റെ കണ്ണിന് പ്രശ്നമില്ല.
ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, സർജറിയില്ല, ഞരമ്പുകൾ വിട്ട് താഴേക്ക് വീണ കണ്ണ് റീസെറ്റ് ചെയ്യണമെങ്കിൽ എത്ര ലക്ഷം രൂപയുടെ സർജറി വേണം?
ഖതാദ റളിയല്ലാഹു പറയുന്നു, സർജറിയില്ല, ഞരമ്പുകൾ വിട്ട് താഴേക്ക് വീണ കണ്ണ് റീസെറ്റ് ചെയ്യണമെങ്കിൽ എത്ര ലക്ഷം രൂപയുടെ സർജറി വേണം, എന്നാൽ തന്നെ അതിന്റെ വിജയ സാധ്യത എങ്ങനെയാണ്?
എന്നാൽ തന്നെ അതിന്റെ വിജയ സാധ്യത എങ്ങനെയാണ്? ഇവിടെ ഡൗട്ടില്ല.
ഇവിടെ ഡൗട്ടില്ല.
ഇത് കഴിഞ്ഞിട്ട് ഖത്താദ റളിയല്ലാഹു അൻഹു പറയാൻ, മരണത്തിന്റെ മുമ്പ് പലവട്ടം മറ്റേ കണ്ണിന് ചെങ്കണ്ണ് വന്ന സമയമുണ്ട്, ഈ കണ്ണിന് കാഴ്ചക്കുറവുമില്ല, വേദനയില്ല, പിൽക്കാലത്ത് രോഗങ്ങളൊന്നും വന്നിട്ടില്ല.
കഴിഞ്ഞിട്ട് ഖത്താദ റളിയല്ലാഹു അൻഹു പറയാൻ, മരണത്തിന് മുമ്പ് പലവട്ടം മറ്റേ കണ്ണിന് ചെങ്കണ്ണ് വന്ന സമയമുണ്ട്, ഈ കണ്ണിന് കാഴ്ചക്കുറവുമില്ല, വേദനയില്ല, പിൽക്കാലത്ത് രോഗങ്ങളൊന്നും വന്നിട്ടില്ല.
നമ്മൾ ദ്വാരക്കാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തുല്ലദീന അൻഅംത അലൈഹിം.
നമ്മൾ ദ്വാരക്കാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം
അല്ലാഹുവേ, ഞങ്ങളെ നീ സത്യമാർഗത്തിൽ അടിയുറപ്പിക്കണേ അല്ലാ. ഏതാ ഞങ്ങളുടെ സത്യമാർഗം? ഖതാദത്ത് ബിൻ നുഅ്മാനിന്റെ മാർഗം, തറാവീഹിൽ ഉമർ ബിൻ ഖത്താബിന്റെ മാർഗം. കേരളത്തിൽ എപ്പോഴാ മുസ്ലിങ്ങൾ വന്നത്? ഇക്കൊല്ലാണോ? കേരളത്തിൽ മുസ്ലിങ്ങൾ വന്നത് ഏത് കൊല്ല? മദീനയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലം. ഹിജറ അഞ്ചാം വർഷമാണ് കേരളത്തിൽ മുസ്ലിങ്ങൾ ആദ്യം വരുന്നത്. എന്നിട്ടോ രണ്ടു മാസം കൊണ്ടവർ മലയാളത്തിൽ പ്രസംഗിക്കാൻ തുടങ്ങി മാലിക് ബിൻ ദീനാർ. അന്നത്തെ കാലത്ത് പുതു മുസ്ലിമീങ്ങളാ മുഴുവനും. ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങൾ മാലിക് ഇബ്നു ദീനാർ മുന്നോട്ട് വെച്ച ആശയങ്ങളെ ജാതി വ്യവസ്ഥിതിയുടെ ഉള്ളിൽ കിടന്ന് അടിച്ചമർത്തപ്പെട്ട് മനുഷ്യനായി പോലും അംഗീകരിക്കപ്പെടാതെ ചവിട്ടി മെതിക്കപ്പെടുന്ന ജനങ്ങൾ മാലിക് ഇബ്നു ദീനാർ പരിശുദ്ധ ഇസ്ലാമിന്റെ വിശാലമായ സ്നേഹത്തിന്റെ മുഖം ജീവിതത്തിലൂടെ പ്രകടിപ്പിച്ചപ്പോ ഓടിയടുത്തു ഇസ്ലാമിലേക്ക്. അവർ വന്ന് ഷഹാദത്ത് ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മുന്നിലിരിക്കാൻ. അവർക്ക് നിസ്കാരം അറിയില്ല, അവർക്ക് ഇബാദത്തൊന്നും അറിയില്ല. ജുമായുടെ ഖുത്ബ നടക്കുന്ന സമയത്ത്, അന്നത്തെ കാലത്ത് അവർക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് മലയാളത്തിൽ വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട സ്ഥാനത്ത് അറബിയിൽ ഖുത്ബ ഓതി മലയാളത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു, ഹബീബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബ. പന്ത്രണ്ട് പള്ളി ഉണ്ടാക്കിയവർ ആദ്യം ആ പന്ത്രണ്ട് പള്ളിയിൽ ജുമാ നടത്തി. അവിടെയൊക്കെ പ്രസംഗവും ഉപദേശമൊക്കെ മലയാളത്തിൽ കൊടുത്തു, ഖുത്ബ അറബിയിൽ ഓതി. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ വരെ ലോകത്തൊരൊറ്റ പള്ളിയിലും അറബിയല്ലാത്ത ഭാഷയിൽ ഖുത്ബയേ നടന്നിട്ടില്ല. ഇപ്പൊ ഇംഗ്ലീഷിൽ അമേരിക്കയിൽ ഖുത്ബ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പൊ കേരളത്തിൽ മലയാളത്തിൽ ഖുത്ബ തുടങ്ങിയിട്ടുണ്ട്. അത് തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷമാണ്. ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, ഖുത്ബയിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? എൺപത് കൊല്ലം ഇപ്പറയുള്ള ദീൻ പിടിക്കണോ? ആയിരത്തി നാനൂറ് കൊല്ലത്തെ പാരമ്പര്യത്തിന്റെ പിന്നിൽ പോകണോ? വേർതിരിക്കണം അവിടെ. എൻ്റെ സമയം കഴിഞ്ഞു. ഞാനിതൊരു ഇത് ഇത് ഈ ഒരു പദ്ധതി നമ്മുടെ ഷെഡ്യൂളിൽ ഉള്ളതല്ല, ഇതൊരവസരത്തിൽ നിർബന്ധിതമായി എഴുന്നേറ്റു നിന്നതാണ്. എഴുന്നേറ്റ് നിന്നതിന് ഉസ്താദ് എത്തുന്നതിൻ്റെ മുൻപ് കാലിക്കറ്റ് നാസിഫ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് യൂട്യൂബിലൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന നല്ല ഒരു മാദിഹുർ റസൂൽ, നല്ല പാട്ട് പാടുന്നൊരു മോൻ. നമ്മുടെ കുട്ടികൾക്കൊക്കെ അള്ളാഹു അവരുടെ ശബ്ദത്തിലും ശ്വാസത്തിലും ഖിദ്മാത്തുകളിലും അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അപ്പൊ അവര് എത്തിയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. മൈക്ക് കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്ത് നോക്കാൻ അഞ്ച് മിനിറ്റ് അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ് ഞാൻ പൂർത്തിയാക്കാണ്. ഞാൻ നേരത്തെ ഉമ്മമാരോട് പറഞ്ഞു വെച്ചത് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം കഴിഞ്ഞിട്ട് പിന്നെ അള്ള പറഞ്ഞത് മൂസ ഈസ നബീനെ അനാദരിച്ചിട്ട് പിഴച്ചുപോയ ജൂതന്മാരുടെ വഴിയിൽ ഞങ്ങളെ ആക്കരുത് റബ്ബേ.
മഗ്ദൂബി അലൈഹിം. എന്താ അർത്ഥം? അള്ളാഹ് ബഹുമാനിച്ച ഈസ നബിയെ ജാരസന്തതി എന്ന് വിളിച്ച, അമ്പിയാക്കളെ ആക്ഷേപിച്ച, മുഹമ്മദ് നബി നൂറ് തെറ്റു ചെയ്യുന്നയാളായിരുന്നു എന്ന് പറയുന്ന മുഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അദ്വൈത സിദ്ധാന്തത്തിന്റെ വക്താവായിരുന്നു എന്ന് പറയുന്ന, സ്വാലിഹീങ്ങളെ ആക്ഷേപിക്കുന്ന, അനാദരിക്കുന്ന ആളുകളുടെ, അള്ളാഹുവിന്റെ കോപമിറങ്ങിയ ആളുകളുടെ വഴിയിൽ ഞങ്ങളെ ആക്കരുതേ റബ്ബേ എന്ന് പറഞ്ഞിട്ടാണ് സൂറത്തുൽ ഫാത്തിഹയിൽ വലല്ലാലീൻ, പടപ്പിനെ പടച്ചവനാക്കിയ, ഈസ ബിനു മറിയമിനെ ദൈവമാക്കിയ ക്രൈസ്തവ സഹോദരങ്ങളുടെ ആ ഒരു ശൈലി അത് അവർക്ക് തുടരാം, അവരുടെ വിശ്വാസം അതിൽ ഞങ്ങളെ ആക്കരുതേ എന്ന് പ്രാർത്ഥിക്കാൻ പെർമിഷൻ തന്നത്. സൂറത്തുൽ ഫാത്തിഹ പഠിച്ചാൽ ആർക്കും ഈമാനിൽ ഉറപ്പ് കുറവുണ്ടാവൂല. ഇപ്പൊ പലപ്പോഴും ചില ആളുകൾ നാല് പേര് നിൽക്കുമ്പോൾ മൂന്നാളുടെ ആദർശം ഏതാന്ന് നോക്കിയിട്ടാണ് ഞാൻ എന്താണെന്ന് തീരുമാനിക്കുക. അത് ആദർശ വിശ്വാസം എന്നല്ല, എല്ലാത്തിലും അങ്ങനെയുള്ളൂ, എല്ലാത്തിലും നിലപാട് അങ്ങനെയുള്ളൂ. നാല് പേര് നിൽക്കുക, മൂന്ന് പേര് പറയണെന്ത്, ഉമ്മാനെ തല്ലണം എന്നാ പറയണതെങ്കിൽ ഞാനും അങ്ങനെ തന്നെയാണ് പറയുന്നതെന്ന് പറയും. നിലപാട് രൂപപ്പെടുന്നത് നിൽക്കുന്ന ആളുകളുടെ എണ്ണത്തിനനുസരിച്ചാണ്, കാര്യം മനസ്സിലാക്കിക്കൊണ്ടല്ല. അതിനെ ഹക്ക് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം പഠിക്കണം. ഒന്നുകിൽ ഇല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ കുൻ ആലിമ, നീ നല്ല പണ്ഡിതനാകണം. അതിന് നമുക്കാർക്കും ഭാഗ്യം കിട്ടിയില്ല. അള്ളാഹു മഹാന്മാരായ ഉലമാഇന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് ഇൽമിയായ രംഗത്ത് അള്ളാഹു വളർച്ചയും തൗഫീഖും വർദ്ധിപ്പിക്കുമാറാകട്ടെ. രണ്ടാമത് തങ്ങൾ പറഞ്ഞു മുതഅല്ലിമ, നീ പണ്ഡിതനല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടിയാകണം. നമ്മളൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. മൂന്നാമത് പറഞ്ഞു മുസ്തമിഅ, പഠിക്കുന്ന